ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രയർ ഈ ശുശ്രൂഷ ഇന്ന് മുപ്പത്തി അഞ്ചാം ദിവസം രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കുന്നു. വചനം സംഖ്യയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വചനം. അവിടെ വചനം പറയുന്നു, ഈ ഭൂമുഖത്ത് ഉള്ളതിൽ ഏറ്റവും സൗമ്യനായ വ്യക്തി മോശയായിരുന്നുവെന്ന്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ സൗമ്യ സ്വഭാവം, ശാന്തത, ഏത് പ്രതിബന്ധങ്ങളിലും ഏത് അവസരത്തിലും സൗമ്യതയോടുകൂടി ശാന്തതയോടുകൂടി അതിനെ അതിനെ സ്വീകരിക്കുവാനും അതിനെ തരണം ചെയ്യുവാനും വിജയം വരിക്കുവാനും മക്കൾ എടുത്തുചാട്ടം, ദുശാഠ്യം തുടങ്ങിയ എല്ലാ അവസ്ഥകളിലും മാറ്റപ്പെടുവാൻ ഇന്ന് നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
സംഖ്യ പന്ത്രണ്ട് മൂന്ന്. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു.
കർത്താവായ ഈശോ ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ എല്ലാ പ്രതിബന്ധങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും സമചിത്തതയോടെ പെരുമാറുവാനും ഹൃദയശാന്തതയിൽ കർത്താവെ അങ്ങയിൽ ആശ്രയിച്ച് സൗമ്യമായ സ്വഭാവം കൈപ്പറ്റുവാനും അങ്ങനെ കൃപയുടെ ഉടമകളായി ഞങ്ങളുടെ മക്കൾ മാറുവാനും വേണ്ടിയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.